നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ധാരാളം പണം നമ്മളെ ആകർഷിച്ച് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കർമ്മമാണ്. അതായത് നമ്മൾ മണി പ്ലാന്റിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു കർമ്മം ചെയ്തു വയ്ക്കുന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ ഓൾറെഡി ചെയ്തു വെച്ചേക്കണ ഒരു വീഡിയോ, അതായത് നമ്മൾ ഓൾറെഡി നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു വീഡിയോ. അപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ ഈ വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്യണുണ്ടായിരുന്നില്ല, കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറി ഏകദേശം വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു സംഭവം ഞാൻ ഒരു ദിശയിൽ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ദിശ മാറ്റി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കൈകളിലേക്ക് പൈസ വന്നു തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ദിശ ഏതാണെന്ന് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ money plant വയ്ക്കേണ്ട ആ ഒരു ദിശ എന്ന് പറയണത് കറക്റ്റ് പ്ലേസിലല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള പണമൊക്കെ നമ്മുടെ കൈകളിൽ നിന്നൊക്കെ പല പല അവസ്ഥകളിലായിട്ട് നമ്മുടെ കൈകളിൽ നിന്നും നഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ ഈ ഒരു കറക്റ്റ് ദിശയിൽ വച്ച് കഴിഞ്ഞാൽ നമുക്ക് ധാരാളം പണം നമ്മൾ ആകർഷിച്ച് വരും. അതേപോലെ തന്നെ ഈ വരുന്ന പണം നമ്മളിൽ കൈകളിൽ തന്നെ ഇരിക്കുകയും ചെയ്യുന്നതാണ്. നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറാനായിട്ട് നമുക്ക് ഈ ഒരു പണം ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുക. ശുദ്ധിയുള്ളപ്പോൾ മാത്രം ഈ ഒരു വീഡിയോ ചെയ്യുക, ഈ ഒരു വീഡിയോ ചെയ്തേക്കണ പോലെ ചെയ്യാൻ ശ്രമിക്കുക. നമ്മളെല്ലാവരും മനുഷ്യരല്ലേ, മനുഷ്യർക്ക് എല്ലാവർക്കും നല്ല ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ആ ഒരു സമയവും നമുക്ക് കടന്നു പോകും. ആ ഒരു സമയത്ത് നിന്ന് ഞാനിപ്പോൾ ചെറുതായിട്ടിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് പൈസയുടെയൊക്കെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ എനിക്കും ഉണ്ടായിരുന്നു. കാര്യം ഞാൻ ഇങ്ങനത്തൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഈ ഒരു എന്താ പറയുക, ഈ ഒരു സാധനം വച്ചേക്കണതിൻ്റെ ദിശ മാറ്റാത്തതിൻ്റെ പ്രോബ്ലം കൊണ്ട് എനിക്ക് നല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ ഒരു മൂഡും നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. വീഡിയോ ചെയ്യണമെങ്കിൽ നമുക്ക് നല്ലൊരു പ്ലസൻ്റായിട്ടുള്ള മൂഡും കാര്യങ്ങളൊക്കെ ആവശ്യമാണ്. അപ്പോൾ നമ്മൾ money plant വെച്ചിട്ടാണ് നമ്മളിവിടെ ചെയ്യാൻ പോണത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഇതേപോലെ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു കുപ്പി ആവശ്യമുണ്ട്. ഇനി ഒരു പക്ഷേ നിങ്ങളുടെ കയ്യിൽ ഇതേപോലത്തെ ഒരു കുപ്പി ഇല്ല എങ്കിൽ നമുക്ക് ഗ്ലാസ് എടുക്കാം കേട്ടോ. നമ്മൾ ചായയൊക്കെ കുടിക്കുന്ന ഗ്ലാസ്, ജ്യൂസൊക്കെ കുടിക്കുന്ന ഗ്ലാസ്സൊക്കെ ഉണ്ടല്ലോ, അതിൽ പ്ലെയിൻ ആയിട്ടുള്ള ഗ്ലാസ് ഇതേപോലെ എടുത്ത് വയ്ക്കാം. ഇനി ഗ്ലാസ്സും നിങ്ങൾക്ക് ഇല്ല എങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഇതേപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും കുപ്പിയോ ഗ്ലാസ്സോ എടുത്ത് വെച്ചാലും മതി. ഒന്നില്ലെങ്കിൽ നമുക്ക് മിനറൽ വാട്ടറൊക്കെ ലഭിക്കുന്ന ആ കുപ്പി എടുത്ത് വെച്ചാലും മതി. ഇതിലേക്ക് ഞാൻ ഈ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്, ഭംഗിക്ക് വേണ്ടിയിട്ട് നമുക്ക് രണ്ടോ മൂന്നോ ഇതേപോലെ ഉരുളകൾ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ വലിയ കുപ്പിയോ ഗ്ലാസ്സൊക്കെ ആണെങ്കിൽ കുറച്ച് കൂടുതൽ ഉരുളക്കല്ലുകൾ, അതേപോലത്തെ കല്ലുകൾ നമുക്ക് എടുത്ത് വയ്ക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ വെള്ളം നിറച്ചിട്ട് നമ്മൾ ഈ ഒരു പ്ലാന്റ് ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ചെറിയൊരു money പ്ലാന്റിൻ്റെ ഒരു ചെറിയൊരു കഷ്ണം കൊണ്ടുവന്ന് നമ്മൾ ഇതിൽ വെള്ളത്തിലിട്ടാൽ മതി. അത് കുറേ ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കത് അതിൻ്റെ വേരൊക്കെ വന്ന് തുടങ്ങും. അപ്പോൾ ഈ money plant വെച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മുടെ കോയിനുകൾ, അതായത് ഒരു ദിവസം ഒരു കോയിൻ എന്ന രീതിയിൽ നമുക്കൊരു 7 ദിവസമെങ്കിലും നമുക്ക് ഇത് ഇട്ട് വയ്ക്കാം. ഏഴോ നമുക്ക് പണത്തിന് എപ്പോഴാണോ ആവശ്യം ആ ഒരു സമയത്തൊക്കെ നമ്മുടെ കയ്യിലുള്ള കോയിൻസ് നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്തത്. എനിക്ക് പണത്തിന് ആവശ്യമായിട്ട് വരുമ്പോൾ ഞാൻ ഇതേപോലെ കുറച്ച് എൻ്റെ കോയിൻ ഉണ്ടാവും, കോയിൻസ് എങ്ങനെയെങ്കിലും ഒപ്പിച്ച് അതിൽ ഇട്ട് കൊടുക്കുമായിരുന്നു. അത്ഭുതം എന്ന് പറയട്ടെ, എങ്ങനെയാണെങ്കിലും നമ്മുടെ കൈകളിലേക്ക് കാശ് വന്നെത്തും. അപ്പോൾ ഈ കോയിൻസ് നമുക്ക് പുറത്തേക്ക് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ട്രിക്കും കൂടിയും ചെയ്യാനുണ്ട്. അതായത് ഈ ഒരു വെള്ളവും കുപ്പിയൊക്കെ നമ്മൾ എവിടെയാണോ എടുത്തു വയ്ക്കണത് ആ എടുത്തു വയ്ക്കണ ആ ഒരു സമയത്ത് ഈ കോയിൻസൊന്നും കാണാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഇങ്ങനൊരു പാത്രം വെച്ചിട്ട്, അതായത് അതിൻ്റെ അടിയിലോ അതിൻ്റെ ഒരു കുപ്പിയിലേക്ക് ഇറക്കി വെച്ചിട്ട് വയ്ക്കാവുന്നതാണ്. ഈ ഒരു കുപ്പി നമുക്ക് കളർഫുള്ളായിട്ടുള്ള കുപ്പി എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, ഇതേപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. എന്നിട്ട് അല്ലെങ്കിൽ പിന്നെ നമുക്കൊരു മഞ്ഞ യെല്ലോ കളറ് തുണിയിൽ പൊതിഞ്ഞിട്ട് നമുക്ക് ഇത് ഈ ഒരു കുപ്പി പൊതിഞ്ഞിട്ട് വയ്ക്കാവുന്നതാണ്. അതിപ്പോൾ നിങ്ങളുടെ ഐഡിയ പോലെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. മഞ്ഞ കളർ തുണി കിട്ടുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. ഞാനിവിടെ മഞ്ഞ കളർ തുണി വെച്ചിട്ട് എന്താ ചെയ്യുക, ഇതേപോലെ ഒന്ന് ഇറക്കി വയ്ക്കുക. മഞ്ഞ കളർ തുണിയോ കവറോ എന്താണെങ്കിലും നമുക്ക് വയ്ക്കാം കേട്ടോ. തുണി തന്നെ വേണമെന്നൊന്നുമില്ല, യെല്ലോ കളറ് തുണി ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. എന്നിട്ട് അതിലേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന പൈസയൊന്നും കാണുകയില്ല. അതേപോലെ തന്നെ അതത് സേഫായിട്ട് അവിടെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് വയ്ക്കേണ്ട ദിശ എന്ന് പറയണത്
വടക്ക് പടിഞ്ഞാറ് ദിശയിലാണ്.
ആണ് ഇത് വയ്ക്കേണ്ടത്. എല്ലാവരും പറയും വേറെ ദിശകളൊക്കെ പറയും, പക്ഷേ
വടക്ക് പടിഞ്ഞാറ് ദിശയിലാണ്.
ആണ് നമ്മൾ ഈ ഒരു സാധനം കൊണ്ടുവന്ന് വയ്ക്കേണ്ടത്. അപ്പോൾ ഇത് വയ്ക്കുമ്പോൾ വെയിലടിക്കുകയോ അടിക്കാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, അത് കുഴപ്പമില്ല. ചെടി വളരണമെങ്കിൽ വെയിലടിക്കണം, വെയിലടിച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഈ ഒരു ദിശയിൽ കൊണ്ടുവന്നിട്ട് നിങ്ങൾ ഈ ഒരു പൈസ, അതായത് പൈസ അടങ്ങിയ ഈ ഒരു കുപ്പി നിങ്ങൾ ഇട്ട് വച്ചിട്ട് ഓരോ ദിവസവും 7 ദിവസത്തോ 7 ദിവസമോ അതിൽ കൂടുതലോ നിങ്ങൾക്ക് ഇതിലേക്ക് പൈസ ഇടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പണത്തിന് ആവശ്യം വരുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പൈസ ഇതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലത്തെ തുക എവിടെ നിന്നെങ്കിലൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ ഒരു പ്രത്യേക കാര്യം ഓർക്കാനുള്ളത്, നമ്മൾ ശുദ്ധിയുള്ളപ്പോൾ മാത്രം ഈ വെള്ളത്തിൽ കൊണ്ടുവന്ന് ഇടുക. അതേപോലെ തന്നെ കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ഇതിലുള്ളൊരു വെള്ളം ചിലപ്പോൾ മാറ്റേണ്ടി വരും. അപ്പോൾ മാറ്റുമ്പോൾ നല്ല ശുദ്ധിയുള്ള പ്ലേസിലോ അല്ല എന്താ പറയുക, നല്ല ശുദ്ധിയുള്ള പ്ലേസിൽ കൊണ്ടുവന്ന് ഇതൊഴിച്ച് കളയേണ്ടതാണ്. ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിലോ അങ്ങനെ എന്തെങ്കിലും ഒഴിച്ചാലും മതി. നടക്കുന്ന പ്ലേസിൽ ഒഴിച്ചാലും കുഴപ്പമില്ല. പക്ഷേ ശുദ്ധിയുള്ള സ്ഥലമായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ നമ്മൾ കളയേണ്ടത്.
അപ്പോൾ ഇത് നമുക്ക് ഏത് ദിവസം വേണമെങ്കിലും നമുക്കിത് ചെയ്യാം കേട്ടോ. കുട്ടികൾക്കോ വലിയവർക്കോ ആർക്ക് വേണമെങ്കിലും നമുക്കിത് ചെയ്യാവുന്നതാണ്. ചെയ്യുന്ന സമയത്ത് നല്ല ശുദ്ധി, മനസ്സിനും നല്ല ശുദ്ധിയായിരിക്കണം. നമുക്ക് ആ ഒരു കോയിൻ ഇടുന്ന സമയത്തൊക്കെ നമ്മൾ ആഗ്രഹിക്കണം, നമുക്ക് ഇത്ര തുക നമ്മുടെ കൈകളിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ആ വെള്ളത്തിലേക്ക് ഇടുക. തീർച്ചയായിട്ടും നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള തുക നമ്മളെ തേടി വരുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ട്രിക്ക് ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാവരും ചെയ്തിട്ട് എന്തായാലും വന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. Okay, bye. Thank you for watching.